ഹലോ ഗെയ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് welcome. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ബുദ്ധവിഹാരത്തിലാണ്. ബുദ്ധമതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഇന്നത്തെ വീഡിയോ പോകുന്നത്. ബുദ്ധൻ്റെ ചരിത്രങ്ങളും ബുദ്ധൻ ചെയ്ത കാര്യങ്ങളും ബുദ്ധനെ പറ്റിയുള്ള കഥകളും എല്ലാം അടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ബുദ്ധൻ്റെ ഒരു വിഹാരമുണ്ട്. അത് നല്ല പണിയൊക്കെ പൂർത്തിയാക്കി വളരെ ഭംഗിയായിട്ടിട്ടിരിക്കുകയാണ്. അതും അതിനോട് ബന്ധപ്പെട്ട് പിന്നെ ബുദ്ധൻ്റെ കുറേ പുസ്തകങ്ങളും എഴുത്തുകളും കൊത്തുപണികളും ചരിത്രങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ മ്യൂസിയവും അതുപോലെ തന്നെ ബുദ്ധൻ്റെ എഴുത്തുകളുള്ള ശിലകളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇറങ്ങിയ വിഹാരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഗാർഡനും ഉണ്ട് ആ വിഹാരത്തിൻ്റെ മുമ്പിൽ. വളരെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗാർഡനാണ്. അപ്പോൾ അതിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഈ വീഡിയോയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, ഞാനിനി ആരംഭിക്കാൻ പോകുന്നത് ബുദ്ധൻ്റെ ശിലയാണ്. ബുദ്ധൻ്റെ എഴുത്തുപണികൾ, എഴുത്ത് ലിപികളൊക്കെ ചേർന്ന ഒരു ശിലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ശിലയുടെ മുൻപിലാണ്. അത് വളരെ മനോഹരമായിട്ട് തന്നെ ആ ശില നിർമ്മിച്ചിരിക്കുന്നതും അതിൻ്റെ ചുറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്നതൊക്കെ വളരെ മനോഹരമാണ്. ആ ഒരു കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇതാണ് ശില, കണ്ടോ? ഇതിൽ ചെറിയ എഴുത്തുകളൊക്കെയുണ്ട്. ആ എഴുത്തുകൾ അദ്ദേഹത്തിൻ്റെ മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ആ ശിലയിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ വളരെയധികം മനോഹരമായിട്ട് കറുകപ്പുല്ലുകൊണ്ട് പുൽത്തകിടിയൊക്കെ ഉണ്ടാക്കി അത്യാവശ്യം ചെടികളൊക്കെ വെച്ച് പൂക്കളൊക്കെ നിറഞ്ഞ ഒരു ചെറിയ ഒരു പ്ലേസിലാണ് അത് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഡെയിലി അത് അതിൻ്റെ മുമ്പിൽ വന്ന് ചെറിയ പൂക്കളൊക്കെ പുഷ്പ അർച്ചനയൊക്കെ നടത്തിയിട്ടുണ്ട്. നമുക്ക് തന്നെ കാണാം ചെറിയൊരു ചട്ടിയിൽ സാമ്പ്രാണിത്തിരിയും അതുപോലെ തന്നെ പുഷ്പങ്ങളും. ഇവിടെ ധാരാളം ഗാർഡൻ ഉള്ളത് കൊണ്ട് നിറയെ പൂക്കളുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കുറച്ച് പൂക്കളൊക്കെ എടുത്ത് രാവിലെ തന്നെ അത് പൂജിക്കാറുണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബുദ്ധൻ്റെ ശില വളരെ മനോഹരമായിട്ടുള്ള വലിയൊരു കൽപ്പാളികൾ കൊണ്ട് നിർമ്മിച്ച് അതിൽ കൊത്തി വച്ചിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, പ്രധാനപ്പെട്ട വാക്ക് അതിലിങ്ങനെ കൊത്തി വെച്ചിരിക്കുകയാണ്. ആ ഭാഷ എന്ന് പറയുന്നത് നമുക്കറിയാലോ, പാലി ഭാഷയാണ്. ആ ഭാഷയിലാണ് കൊത്തി വെച്ചിരിക്കുന്നത്. ഇനിയും നമ്മൾക്ക് കൂടുതൽ ബുദ്ധൻ്റെ ചരിത്രങ്ങളിലേക്ക് പോകാനുള്ള ഒരു ടേണിംഗ് പോയിന്റാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുദ്ധൻ്റെ ശില. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ബുദ്ധനെ ആരാധിക്കുന്ന ഒരു ആരാധന ആലയമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരെ ഇതാ നല്ല എൻ്റെ പുറകിലായിട്ട് കാണുന്ന അതാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ബുദ്ധൻ്റെ അനുയായികൾ കുറേ ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ രാവിലെയും വൈകുന്നേരവുമാണ് ശരിക്കും പറഞ്ഞാൽ ആരാധനാ സമയമെന്ന് പറയുന്നത്. ആ സമയത്ത് വന്ന് ഇവർ ആരാധന നടത്തുന്നതിന് മാത്രമുള്ള ഒരു ആരാധനാലയമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. രാവിലെ മോർണിംഗ് സെക്ഷനും ഉണ്ട്, അതുപോലെ തന്നെ വൈകിട്ടുമാണ് പിന്നെയുള്ളത്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒരു ടൈമിലാണ് വന്നതുകൊണ്ട് നമുക്ക് അത് ഓപ്പണാക്കി കാണാൻ പറ്റുകയില്ല, അത് ക്ലോസ്ഡ് ആണ്. അപ്പോൾ അവിടെയാണ് ബുദ്ധൻ്റെ ആരാധനാലയം. പിന്നെ അതുപോലെ തന്നെ ഇനി നമ്മൾ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ബുദ്ധൻ്റെ വിഹാരത്തിലേക്കാണ് പോകുന്നത്. അത് തൊട്ട് അടുത്ത് തന്നെ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോയി ബുദ്ധൻ്റെ ബാക്കി ചരിത്രങ്ങളും ബുദ്ധൻ്റെ ശിലകളും ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും. വളരെ പന്തലിച്ച് നിൽക്കുന്ന ഒരു ആൽമരത്തിൻ്റെ ചോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, ബുദ്ധൻ്റെ പ്രതിമയുള്ള ഒരു ആൽമര ചോടാണ്. അതായത് ബോധി വൃക്ഷം എന്നാണല്ലോ പറയുന്നത്. ബുദ്ധൻ ധ്യാനത്തിൽ ഇരുന്ന ഒരു വൃക്ഷമാണല്ലോ ബോധി വൃക്ഷം, ആൽമരം. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഈ വലിയ പന്തലിച്ച് നിൽക്കുന്ന ഈ ആൽമരത്തിൻ്റെ ചോട്ടിൽ ബുദ്ധൻ്റെ ഒരു പ്രതിമ തന്നെ നമുക്ക് കാണാവുന്നതാണ്. അതിതാ അവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. വലിയൊരു ബോധിവൃക്ഷവും അതിൻ്റെ ചോട്ടിലൊരു ബുദ്ധൻ്റെ പ്രതിമയും. അപ്പോൾ ഞാനും കുറച്ച് പൂക്കൾ ബുദ്ധന് അർപ്പിക്കുകയാണ്. അപ്പോൾ ബുദ്ധൻ്റെ ആരാധനയിൽ നമ്മളും പങ്കുചേരുകയാണ്. ബുദ്ധൻ്റെ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇനിയും കാണാൻ കഴിയുന്നത് ബുദ്ധൻ്റെ ഒരു വിഗ്രഹവുമുണ്ട്, ഒരു പ്രതിമയുമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ആരാധന മൂർത്തികളെ കൂടി ചേർത്ത് വെച്ച് ഇവിടെ ഒരു ചെറിയ ഒരു ആരാധനയും നടക്കുന്നുണ്ട്. അത് ഇവിടുത്തെ ആൾക്കാരുടെ വിശ്വാസത്തോട് അനുബന്ധിച്ചാണ് അങ്ങനെ ഒരു ആരാധന വെച്ചിരിക്കുന്നത്. അതായത് ഇവിടെ താമസിക്കുന്ന അന്തേവാസികൾക്ക് ആരാധന ചെയ്യാൻ വേണ്ടി മാത്രം ബുദ്ധനെയും അതോടൊപ്പം തന്നെ ഗണപതിയും ചേർത്ത്, ഗണപതിയും ശിവനും എല്ലാം ചേർത്ത് ഒരു ചെറിയ ആരാധനയും കൂടെ നടത്തി പോകുന്നുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമാണ് ബുദ്ധമതവും അതോടൊപ്പം തന്നെ കുറച്ച് ദൈവങ്ങളുടെ പ്രതിമകളോട് ചേർത്ത ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ വിഹാരത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ചെമ്പകപ്പൂവും ചെമ്പക ചെടിയുണ്ട്. നല്ലൊരു ചെമ്പകപ്പൂവും എനിക്ക് കിട്ടി. ബുദ്ധവിഹാരത്തിൻ്റെ ഈ ഗാർഡനിൽ പലതരത്തിലുള്ള ചെടികളുണ്ട്. എല്ലാം മെഡിസിനലായിട്ടുള്ള ചെടികളുണ്ട്. പിന്നെ വളരെയധികം ഭംഗിയുള്ള ചെടികളുണ്ട്. അപ്പം മരങ്ങളും അങ്ങനെ തന്നെയാണ്. പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളുള്ള നല്ല നല്ല മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലൊരു മരത്തിൻ്റെ ചുവട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ മരമാണ്. ഈ മരത്തെ വേറൊന്നുമല്ല, ചന്ദനമരമാണ്. അപ്പോൾ അതും ഈ ബുദ്ധവിഹാരത്തിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മഹാത്മാരുടെ വിഹാരമായതുകൊണ്ട് തന്നെ അവിടെയെല്ലാം മഹത്തായ വളരെ പ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള പ്രകൃതിയുടെ ഗുണഗണങ്ങൾ നിലനിർത്തിക്കൊണ്ടുവരുന്ന പലതരത്തിലുള്ള ചെടികളും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വളരെ നല്ലൊരു വൃക്ഷമാണല്ലോ ചന്ദനമരം. അപ്പോൾ ആ ചന്ദനമരവും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ചന്ദനമരത്തിൻ്റെ ചെടിയാണ് ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ സൈഡിൽ നിൽക്കുന്നത്. അതിൻ്റെ ഇല നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ തൈയാണ്, തൈ വെച്ച് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഇലകളോട് കൂടിയിട്ടുള്ള ഒരു ചെടിയാണിത്. കുറച്ച് മുമ്പേ കാണിച്ചതിൻ്റെ തൈയാണ് കേട്ടോ ഇത്. അതും ഈ ബുദ്ധവിഹാരത്തിൻ്റെ ഗാർഡനിൽ തന്നെയുണ്ട്, ബുദ്ധൻ്റെ പ്രതിമയ്ക്ക് തൊട്ടടുത്ത് തന്നെ. കുറച്ച് സമയത്തെ വീഡിയോ എടുപ്പിന് ശേഷം ഞാൻ ഇവിടെ ഒന്ന് വിശ്രമിക്കുകയാണ്. ഈ ആൽമരത്തണലിൽ ബുദ്ധൻ്റെ പ്രതിമയുടെ തൊട്ടടുത്ത് തന്നെ ഇരുന്ന് ഞാൻ കുറച്ചു നേരം വിശ്രമിക്കുകയാണ്. എല്ലാവരും അങ്ങനെയാണ്. ഈ വിഹാരത്തിൽ വന്നതിന് ശേഷം കുറച്ചു നേരം ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് വിശ്രമിക്കും. കാരണം നല്ലൊരു കാറ്റും നല്ലൊരു തണുപ്പും ഒക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് കുറച്ച് തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടി വളരെ നല്ലതാണ് ഈ ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഇരിക്കുന്ന. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തരും. അതുകൊണ്ട് തന്നെയാണല്ലോ ബുദ്ധൻ ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഇതുപോലെ നന്നായിട്ട് എന്താ പറയുക, ധ്യാനിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ധ്യാനത്തിന് ഏറ്റവും ഗുണവും മനസ്സിന് ഏറ്റവും ഗുണവുമുള്ള ഒരു ആൽമരമാണ് ഈ ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ ആൽമരം. ബുദ്ധവിഹാരത്തിലേക്ക് പോകാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ കുറച്ച് വെയിലാണ്, വെയിലധികമാണ്. അപ്പോൾ അങ്ങോട്ട് നടന്നു പോകണമെങ്കിൽ നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് വേണം കയറി പോകാനായിട്ട്. അപ്പം ഭയങ്കര കാല് നന്നായിട്ട് പൊള്ളും. അതുകൊണ്ട് ഞാനിങ്ങനെ ഈ ആൽമരത്തിൻ്റെ ചോട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് വെയിറ്റ് ചെയ്യുകയാണ്. കുറച്ച് വെയിലൊക്കെ മാറിയതിന് ശേഷം അങ്ങോട്ട് പോയി അവിടെയുള്ള നമുക്ക് കാണാനുള്ളതൂടെ ഒന്ന് കണ്ടിട്ട് തിരിച്ചിറങ്ങാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല, ഭയങ്കര നല്ല കാറ്റാണ്, നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.